ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ഏകദിന സെമിനാർ നടത്തി. ദർശന അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിലെ അംഗങ്ങൾ ജോയ് ആലുക്കാസിന്റെ ഭവന അങ്കണത്തിൽ ജനുവരി 6, 2025-ന് ഒരുമിച്ച് കൂടി. 11:30-ന് ഗ്രൂപ്പ് അംഗങ്ങൾ ജോയ് ആലുക്കാസിന്റെ ശോഭ സിറ്റിയിലുള്ള ഭവനത്തിൽ എത്തിച്ചേർന്നു. റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI സെമിനാറിലെത്തിയവർക്ക് ദർശനയെപ്പറ്റിയും ക്ലബിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ചും ബോധവൽക്കരിച്ചു. അതിനുശേഷം 12 മണിക്ക് കലാപരിപാടികൾ ആരംഭിച്ചു. ലഘുനാടകം, ഭക്തിഗാനം, ഡാൻസ്, സിനിമാ പാട്ടുകൾ എന്നിവ ഗ്രൂപ്പ് അംഗങ്ങൾ അവതരിപ്പിച്ചു. 1 മണിക്ക് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നു. 2 മണിക്ക് ബ്രദർ ജോസഫ് കുടുംബജീവിതം എങ്ങനെ ആനന്ദകരമാക്കാം എന്ന വിഷയത്തിൽ പ്രത്യേകം ക്ലാസ് നടത്തി. ദുരിതപൂർണമായ ജീവിതം മനുഷ്യസഹജമാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രത്യാശയിലേക്ക് വളരുവാനും ജീവിതം ആനന്ദകരമാക്കുവാനും നമുക്ക് സാധിക്കും എന്ന് ബ്രദർ അഭിപ്രായപ്പെട്ടു. തുടർന്ന് ശ്രീമതി ജോളി ജോയ് ആലുക്കാസ് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറ്റി ജീവിതം സന്തോഷകരമാക്കാൻ നമ്മെ പ്രാപ്തരാക്കും എന്ന് പ്രത്യേകം അഭിപ്രായപ്പെട്ടു. 3 മണിക്ക് കരുണകൊന്ത ആരംഭിച്ചു. Reverend Father Solomon Kadambattuparambil CMI, Sister Karuna, Sister Shanti, Shrimati Jolly Joy Alukkas, Brother Joseph, group അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. പ്രാർത്ഥനയിലൂടെ സമാധാനവും സന്തോഷവും കണ്ടെത്താൻ സെമിനാറിൽ എത്തിച്ചേർന്നവർക്ക് സാധിച്ചു. ബൈബിൾ എഴുതിയ മറിയാമ്മ ജോസഫ്, ഓമന റാഫേൽ എന്നിവരെ അച്ഛൻ പ്രത്യേകം അഭിനന്ദിച്ചു. അവർ ലേഡി ഓഫ് സോറോസ് മുൻ ലീഡർ ശ്രീമതി ജോയ്സി തോമസ് ഓർഡിനേഷൻ ആനിവേഴ്സറി ആഘോഷിക്കുന്ന സോളമൻ അച്ഛന് ആശംസകൾ നേർന്നു. ശ്രീമതി ജോളി ജോയ് ആലുക്കാസ് അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് പുതുവത്സര സമ്മാനങ്ങൾ നൽകി. ശ്രീമതി പ്രിൻസി ചാക്കോ സെമിനാറിലെത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. 4 മണിക്ക് ചായ സൽക്കാരത്തോടെ സെമിനാർ സമാപിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.